katchatheevu ദ്വീപ് വിഷയം എക്സിൽ പോസ്റ്റ് ചെയ്തുകൊണ്ട് കോൺഗ്രസിനെതിരെ കടുത്ത വിമർശനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. katchatheevu ദ്വീപ് കോൺഗ്രസ് നിസ്സാരമായി വിട്ടുകൊടുത്തെന്ന് നരേന്ദ്രമോദി ആരോപിച്ചു. കോൺഗ്രസിനെ വിശ്വസിക്കാനാകില്ല. മാധ്യമവാർത്ത ഉദ്ധരിച്ച് എക്സിലാണ് മോദിയുടെ വിമർശനം. katchatheevu ശ്രീലങ്കയിൽ നിന്ന് തിരിച്ചു പിടിക്കണമെന്ന് സ്റ്റാലിൻ ആവശ്യപ്പെട്ടിരുന്നു. മത്സ്യത്തൊഴിലാളികൾ അറസ്റ്റിലാകുന്നതിലെ രോക്ഷം കോൺഗ്രസിന് നേർക്ക് തിരിക്കാൻ മോദിയുടെ ശ്രമമെന്നാണ് ആരോപണം. രാജ്യത്തിന്റെ അഖണ്ഡതയെയും രാജ്യ താൽപര്യങ്ങളെയും ദുർബലപ്പെടുത്തുന്നതായിരുന്നു നടപടിയെന്ന് മോദി കുറ്റപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ ഇന്ദിരാഗാന്ധി സർക്കാർ എങ്ങനെയാണ് katchatheevu ശ്രീലങ്കയ്ക്ക് വിട്ടു നൽകിയതെന്ന വിവരാവകാശ റിപ്പോർട്ട് പുറത്തു വന്നതിനു പിന്നാലെയാണ് മോദിയുടെ വിമർശനം. കണ്ണു തുറപ്പിക്കുന്നതും ഞെട്ടിക്കുന്നതും എന്നാണ് ഇത് സംബന്ധിച്ച വിവരാവകാശ രേഖയെക്കുറിച്ചുള്ള മോദിയുടെ പ്രതികരണം. ജനങ്ങൾ ദേഷ്യത്തിലാണെന്നും കോൺഗ്രസിനെ വിശ്വസിക്കാനാവില്ലെന്നും മോദി പറഞ്ഞു. കണ്ണു തുറപ്പിക്കുന്നതും ഞെട്ടിക്കുന്നതുമായ വിവരം. ഒരു വീണ്ടു വിചാരവുമില്ലാതെ കോൺഗ്രസ് എങ്ങനെയാണ് katchatheevu ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്തതെന്ന സത്യമാണ് തെളിവായിരിക്കുന്നത്. ഓരോ ഇന്ത്യക്കാരനും ഇതിൽ ദേഷ്യമുണ്ട്. ജനങ്ങളുടെ മനസ്സ് അടിവരയിട്ട് പറയുന്നു, നമുക്കൊരിക്കലും കോൺഗ്രസിനെ വിശ്വസിക്കാനാവില്ല എന്ന്. ഇന്ത്യയുടെ അഖണ്ഡത, സമഗ്രത, താൽപ്പര്യങ്ങൾ എന്നിവയെല്ലാം ദുർബലപ്പെടുത്തിക്കൊണ്ടുള്ളതായിരുന്നു കോൺഗ്രസിന്റെ എഴുപത്തിയഞ്ച് വർഷക്കാലത്തെ ഭരണം, മോദി എക്സിൽ കുറിച്ചു. തമിഴ്നാട്ടിലെ രാമനാഥപുരത്ത് നിന്ന് മത്സ്യത്തൊഴിലാളികൾ മീൻ പിടിക്കാൻ പോകാറുള്ള സ്ഥലമാണ് katchatheevu. ഇന്ത്യൻ സമുദ്രത്തിൽ മത്സ്യസമ്പത്ത് കുറയുമ്പോഴാണ് തൊഴിലാളികൾ ഇവിടേക്ക് പോകുക. അന്താരാഷ്ട്ര രേഖ മറികടന്നാലേ തൊഴിലാളികൾക്ക് ഇവിടേക്ക് എത്താനാകൂ. ദ്വീപ് തങ്ങളുടെ അധീനതയിലായതിനാൽ ശ്രീലങ്കൻ സേന ഈ തൊഴിലാളികളെ തടഞ്ഞു വയ്ക്കുന്നത് പതിവാണ്. katchatheevu തിരിച്ചുപിടിക്കണമെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ആവശ്യപ്പെട്ടത് ഈ സാഹചര്യത്തിലാണ്. കോൺഗ്രസിന്റെ പ്രധാന ഘടകകക്ഷിയാണ് ഡി എം കെ. ഈ സാഹചര്യത്തിലാണ് ഈ വിഷയം ബി ജെ പിയും മോദിയും ചർച്ചയാക്കുന്നത്. കച്ചത്തീവിനെ മോദി സർക്കാരിനെതിരെ ചർച്ചയാക്കാനുള്ള ശ്രമങ്ങളെ പ്രതിരോധിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പത്തിന് നടന്ന അവിശ്വാസ ചർച്ചയ്ക്കിടെ പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി katchatheevu ദ്വീപിനെക്കുറിച്ച് പരാമർശിച്ചിരുന്നു. ഇന്ത്യയുടെ ഭാഗമായിരുന്ന katchatheevu ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്തത് ഇന്ദിരാഗാന്ധി സർക്കാരാണെന്ന് മോദി ആരോപിച്ചിരുന്നു. ഈ വിഷയമാണ് വീണ്ടും ചർച്ചയാക്കുന്നത്. ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ദ്വീപാണ് katchatheevu. നിലവിലിവിടെ സ്ഥിരതാമസമില്ല. ഇത് പാക് കടലിടുക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. പാക് കടലിടുക്കിലാണ് ഇതുള്ളത്. ഇതിനിടെ katchatheevu വിഷയത്തിൽ മോദിക്ക് മറുപടിയുമായി കോൺഗ്രസ് രംഗത്തെത്തി. തമിഴ്നാട്ടിൽ ബി ജെ പി തകരുമെന്ന സർവേ ഫലം കാരണമുള്ള പ്രചരണമാണെന്നും ആധികാരികതയില്ലാത്ത പ്രസ്താവനകളാണെന്നും കോൺഗ്രസ് നേതാവ് സന്ദീപ് ദീക്ഷിത് പറഞ്ഞു. ഇത്രയും വർഷം മോദി എന്തു ചെയ്യുകയായിരുന്നുവെന്നും സന്ദീപ് ദീക്ഷിത് ചോദിച്ചു. എന്തായാലും തമിഴ്നാട്ടിലെ തീരമേഖലയെ ആവേശം കൊള്ളിക്കാൻ ഈ വിഷയം ബി ജെ പി ചർച്ചയാക്കുമെന്ന് ഉറപ്പാണ്.
തന്ത്രപ്രധാനമായ പ്രാധാന്യമില്ലാത്ത പാറ എന്ന് വിശേഷിപ്പിച്ച് ശ്രീലങ്കയ്ക്ക് നൽകിയ സ്ഥലത്തെക്കുറിച്ചാണ് ഇപ്പോൾ വാദങ്ങൾ ഉയരുന്നത്. പതിനാലാം നൂറ്റാണ്ടിൽ അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്നാണ് katchatheevu ദ്വീപ് രൂപപ്പെട്ടത് എന്നാണ് സൂചന. ഇന്ത്യൻ തീരത്ത് നിന്ന് രാമേശ്വരത്തിന് വടക്ക് കിഴക്കായി ഏകദേശം മുപ്പത്തിമൂന്ന് കിലോമീറ്റർ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ശ്രീലങ്കയുടെ വടക്കേ അറ്റത്ത് ജാഫ്നയിൽ നിന്ന് ഏകദേശം അറുപത്തിരണ്ട് കിലോമീറ്റർ തെക്കു പടിഞ്ഞാറായും ശ്രീലങ്കൻ ജനവാസമുള്ള ഡെൽഫ് ദ്വീപിൽ നിന്ന് ഇരുപത്തിനാല് കിലോമീറ്ററാണ് ദൂരം. ദ്വീപിലെ ഒരേ ഒരു കെട്ടിടം ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ സെന്റ് ആന്റണീസ് കത്തോലിക്ക പള്ളിയാണ്. ഈ ദ്വീപിൽ കുടിവെള്ള സ്രോതസ്സില്ലാത്തതിനാൽ ദ്വീപ് സ്ഥിരതാമസത്തിന് അനുയോജ്യമല്ല. ഇതിന്റെ ആകെ വിസ്തീർണം കഷ്ടിച്ച് ഒന്ന് പോയിന്റ് ഒന്ന് അഞ്ച് കിലോമീറ്റർ ചതുരശ്രയാണ്.